സൗദി അറേബ്യയിൽ വിനോദസഞ്ചാരികളുടെ വാറ്റ് റീഫണ്ട് ചെയ്തു തുടങ്ങി. സൗദിയിലെ വിമാനത്താവളങ്ങളിലാണ് ഇതിനുള്ള സൗകര്യമുള്ളത്. റെസിഡന്റ് വീസയുള്ളവർക്ക് ഈ ആനുകൂല്യം ലഭിക്കില്ല.
വിനോദസഞ്ചാരികൾ സൗദിയിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങൾക്കടക്കുന്ന 15% മൂല്യവർദ്ധിത നികുതി അഥവാ വാറ്റാണ് തിരിച്ചു നൽകുന്നത്. ടൂറിസ്റ്റുകൾ സൗദിയിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ വാറ്റ് റീഫണ്ട് ചെയ്യാൻ വിമാനത്താവളങ്ങളിൽ സൗകര്യം ഏർപ്പെടുത്തി. റിയാദ്, ജിദ്ദ, ദമാം വിമാനത്താവളങ്ങളിൽ സ്ഥാപിച്ച 18 വെരിഫിക്കേഷൻ പോയിന്റുകൾ വഴി റീഫണ്ടിന് അപേക്ഷിക്കാം. ബാങ്ക് വഴിയോ ക്യാഷായോ റീഫണ്ട് ലഭിക്കാനുള്ള സൗകര്യമുണ്ട്. ക്യാഷ് റീഫണ്ട് ആണെങ്കിൽ പരമാവധി 5000 റിയാൽ മാത്രമേ ഒരു ദിവസം ലഭിക്കുകയുള്ളൂ. Passport, receipt, refund form, boarding pass എന്നിവയാണ് ഹാജരാക്കേണ്ട രേഖകൾ. സാധനങ്ങൾ വാങ്ങി 90 ദിവസത്തിനുള്ളിൽ റീഫണ്ടിന് അപേക്ഷിക്കണം. സൗദിയിലെ 1442 അംഗീകൃത റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ വഴി വാങ്ങുന്ന സാധനങ്ങളുടെ വാറ്റാണ് റീഫണ്ട് ചെയ്യുന്നത്. ഗ്ലോബൽ ബ്ലൂ വെബ്സൈറ്റ് വഴിയും ആപ്പ് വഴിയും ഔട്ട്ലെറ്റുകളുടെ ലിസ്റ്റ് ലഭിക്കും. പാസ്പോർട്ട് അല്ലെങ്കിൽ GCC ID ഹാജരാക്കി ഷോപ്പിംഗ് കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വാറ്റ് ഇളവ് ഫോം പൂരിപ്പിക്കണം. വ്യക്തിഗത ആവശ്യങ്ങൾക്കുള്ള 500 റിയാലിൽ കുറയാത്ത പർച്ചേസുകൾക്ക് മാത്രമേ റീഫണ്ട് ലഭിക്കുകയുള്ളൂ. താമസം, ഭക്ഷണം, യാത്ര, വിമാന ടിക്കറ്റ്, പുകയില, ഇന്ധനം തുടങ്ങിയവയുടെ വാറ്റ് റീഫണ്ട് ചെയ്യില്ല. 18 വയസ്സ് പൂർത്തിയായ വിദേശികളായ വിനോദസഞ്ചാരികൾക്കും GCC പൗരന്മാർക്കും വാറ്റിന് അപേക്ഷിക്കാം. സൗദി റെസിഡന്റ് വിസയുള്ള പ്രവാസികൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കില്ല. ജലീൽ കണമംഗലം, 24, ജിദ്ദ.